ആരും സ്കിപ്പ് ചെയ്യണ്ട, ഒരു ഇൻഫർമേഷൻ വീഡിയോ ആണ് ഇന്നത്തെ കേട്ടോ. നമ്മളെല്ലാവരും ഒരുപാട് ഡാറ്റാസ് വെച്ച് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ്. ഈ ഡാറ്റാസ് ഒന്ന് പോയി കഴിഞ്ഞാൽ അറിയാം അതിന്റെ വില. അപ്പൊ അത് പോവാതിരിക്കാനുള്ള ചെറിയൊരു ടിപ്സ് ആണ് നമ്മൾ പറയുന്നത്. എല്ലാവരും ഫുള്ളായിട്ട് കേട്ടോളൂ. നമ്മളെ മൊബൈലിന്റെ ഉള്ളിൽ ഡാറ്റാസ് സ്റ്റോർ ആവുന്ന ചെറിയൊരു I C ആണ് ഇത്. മൊബൈലിന്റെ ഉള്ളിലുള്ള I C അല്ലേ ഇൻഷാദു?
E M M C.
ആ പിന്നെ നമ്മൾ laptop ഇന്റെ ഉള്ളിൽ യൂസ് ചെയ്യുന്ന ഹാർഡ് ഡിസ്ക് ആണ് ഇത്. laptop ഇന്റെ ഉള്ളിൽ സാധാരണ നോർമലായിട്ട് ആദ്യം യൂസ് ചെയ്യുന്ന ടൈപ്പ് നോർമൽ ഹാർഡ് ഡിസ്ക് ആണ് ഇത്. ഇപ്പൊ നമ്മൾ യൂസ് ചെയ്യുന്ന ഹാർഡ് ഡിസ്കുകളാണ് എസ് എസ് ഡി. ഇതുപോലത്തെ എസ് എസ് ഡി, ഇതുപോലത്തെ എസ് എസ് ഡികൾ. പിന്നെ നമ്മൾ ഡാറ്റ സ്റ്റോർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഡിവൈസാണ് N V M E hard ഡിസ്കുകൾ. ഇതെല്ലാം ഹാർഡ് ഡിസ്കിൽ പെട്ടതാണ്. ഇതൊക്കെ ഫാസ്റ്റ് കൂടിയ ഹാർഡ് ഡിസ്കുകളാണ്. കംപ്ലൈന്റ് വന്നാൽ ഡാറ്റ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഹാർഡ് ഡിസ്കുകളാണ്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സ്റ്റോറേജ് മീഡിയ ആണ് പെൻഡ്രൈവ്. പെൻഡ്രൈവ് നമ്മൾ വിചാരിച്ചു കംപ്ലൈന്റ് ആവില്ല എന്ന് വിചാരിച്ചിട്ട് എല്ലാ ഡാറ്റയും അതിൽ കയറ്റി വെക്കും. ഇത് നമുക്ക് കംപ്ലൈന്റ് ആവുന്ന ടൈപ്പ് സാധനങ്ങളാണ് ഇതെല്ലാം. പിന്നെ നമ്മളുള്ള മെമ്മറി കാർഡ്, മൊബൈലിന്റെ ഉള്ളിലുള്ള മെമ്മറി കാർഡ്, ഈ ഒരു സംഭവം, ഇതും മെമ്മറി കാർഡ്. പിന്നെ വരുന്നത് എന്താണ് നമുക്ക്?
എക്സ്റ്റേണൽ ഹാർഡ്
ഇത് നമുക്കിതാ, ഇത് ഹാർഡ് ഡിസ്ക് ആണ്. നമ്മുടെ ഡെസ്ക്ടോപ്പിന്റെ ഹാർഡ് ഡിസ്ക് ആണ്. ഇതൊക്കെ കംപ്ലൈൻസ് കുറവായിരുന്നു. ആദ്യത്തെ ആദ്യം ഇറങ്ങിയിട്ടുണ്ടായിരുന്ന ഹാർഡ് ഡിസ്കുകളാണ്. ഇതൊക്കെ കംപ്ലൈൻസ് കുറവായിരുന്നു. പക്ഷെ ഡാറ്റ നമുക്ക് റിക്കവർ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ടായിരുന്നു. ഇതാണ് ഇപ്പോൾ നമ്മൾ ഹാർഡ് ഡിസ്ക് ഡെസ്ക്ടോപ്പിൽ യൂസ് ചെയ്യുന്ന ഹാർഡ് ഡിസ്ക്. പിന്നെ നമുക്ക് ഇപ്പം ഇപ്പൊ നമ്മൾ ഇത്ര അധികം സ്റ്റോറേജ് ഡിവൈസുകൾ പറഞ്ഞില്ലേ, ആൽഫി പറഞ്ഞില്ലേ, ഈ ഡാറ്റ നമുക്ക് ഒരാളത് മിസ്സാവാതിരിക്കാൻ എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളതിനെ കുറിച്ച് ഒരു ചെറിയ അറിവ് പറഞ്ഞു കൊടുക്കാം.
ആ അത് പ്രിവെന്റ് ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതാണ് ഇനി നമുക്ക് അടുത്ത ടോപ്പിക് വരുന്നത്.
ആ അടുത്തത് അതിനു വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷന്, നമ്മളെ മൊബൈലിൽ ഈ ഒരു ചിപ്പിന്റെ ഉള്ളിലുള്ള ഡാറ്റാസ് ആണ് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ. ഇതൊക്കെ നമ്മൾ ഇടയ്ക്ക് കോപ്പി ചെയ്തിട്ട് ഒന്നെങ്കിൽ നമ്മളൊരു laptop ഇക്കോ അതല്ലെങ്കിൽ എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്കിലേക്കോ ഒരു പെൻ ഡ്രൈവിലേക്കോ കോപ്പി ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ഒരു മെമ്മറി കാർഡിലേക്കോ കോപ്പി ചെയ്തിട്ട് മെമ്മറി കാർഡ് അതിന് ഊരി വെക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം.
External hard disk.
അങ്ങനെ ആകുമ്പോൾ ഈ ഒരു മൊബൈൽ കംപ്ലൈൻറ്റ് ഒരു ദിവസം കംപ്ലൈൻറ്റ് ആയാലും നമ്മളെ ഈ എക്സ്റ്റേണൽ ആയിട്ടുള്ള ഈ ഒരു ഡിവൈസിൽ അതുണ്ടാവും. ഒരു ഡാറ്റ രണ്ടാമതൊരു ഡിവൈസിലേക്ക് കോപ്പി ചെയ്യണം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
എപ്പോഴും ഒരു ബാക്കപ്പ് ഉള്ളത് എപ്പോഴും നല്ലതായിരിക്കും.
എപ്പോഴും നല്ലതാണ് എപ്പോഴും ഒരു ഡാറ്റ ബാക്കപ്പ് എടുത്ത് വെക്കുക. അതേപോലെ തന്നെ നമ്മളിപ്പോൾ laptop ഇന്റെ ഉള്ളിൽ വരുന്ന ഹാർഡ് ഡിസ്കുകളാണ് ഇത്. ഇതിന്റെ ഉള്ളിലുള്ള ഡാറ്റാസ് നമ്മൾ ഇതുപോലത്തെ ഒരു ഡിവൈസിലേക്ക്, ഒരു എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്കിലേക്ക് സേവ് ചെയ്ത് വെക്കാം. അതല്ലെങ്കിൽ വേറെ ഓപ്ഷനാണ് ക്ലൗഡ് സ്റ്റോറേജിൽ. ക്ലൗഡ് സ്റ്റോറേജ് ആകുമ്പോൾ ചെറിയൊരു എമൗണ്ട് വർഷം വർഷം കൊടുക്കേണ്ടി വരും, എന്നാലും അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സേഫ് ആയിരിക്കും അല്ലേ?
അതെ, പക്ഷെ അത് എക്സ്പെൻസീവ് ആണ്.
എക്സ്പെൻസീവ് ആണ്.
എല്ലാവർക്കും, സാധാരണക്കാർക്ക് എല്ലാവർക്കും പറ്റിയെന്ന് വരത്തില്ല. പക്ഷെ ആ ടൈം നമുക്ക് എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്ക് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ
പിന്നെ ഈ external hard disk hundred percentage safe ആണെന്ന് വെച്ചിരിക്കരുത്. ഒരേ ഡാറ്റ രണ്ടെണ്ണത്തിൽ വേണമെന്നാണ് നമ്മൾ പറഞ്ഞത്. laptop ഇലും വേണം, ഇതിലും വേണം. ഒരു ദിവസം laptop കംപ്ലൈന്റ് ആയാലും ഇതിന്റെ ഉള്ളിലുണ്ടാവും, ഇത് കംപ്ലൈന്റ് ആയാലും ലാപ്പിലുണ്ടാവും. അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അത് അതില്ല ഫുള്ള് ഡാറ്റ കോപ്പി ചെയ്ത് ഇതിൽ വെച്ചിട്ട് ഇത് കംപ്ലൈന്റ് ആവാതെ നിൽക്കുന്നു വിചാരിച്ച് നിൽക്കരുത് കേട്ടോ. പിന്നെയുള്ള ഒരു ഓപ്ഷനാണ് നമുക്ക് ഇതുപോലെ നാസ് സ്റ്റോറേജുകൾ. ഒരുപാട് ഹാർഡ് ഡിസ്കുകൾ വെച്ചിട്ട് നമുക്ക് സർവർ രീതിയിൽ സെറ്റ് ചെയ്തിട്ട് ഇതുപോലത്തെ വെസ്റ്റേൺ ഡിജിറ്റലിന്റെ അങ്ങനെ ഒരുപാട് ഡിവൈസിന്റെ ഉണ്ട്. അപ്പം ഇങ്ങനത്തെ സ്റ്റോറേജ് വെച്ചിട്ടും നമുക്ക് ഡാറ്റ സേഫ് ആക്കാം. പിന്നെ വേറെന്താ ഓപ്ഷൻ ഉള്ളത് നമുക്ക് അൽഫിയെ?
പിന്നെ ഇതിന്നല്ലാണ്ട് മെയിൻലി നമുക്ക് മൂന്നാലഞ്ച് ബാക്കപ്പ് എടുത്ത് വെക്കുകയാണ്. പക്ഷെ അത് എല്ലാത്തിലും പോസിബിൾ ഒന്നല്ല. അപ്പോഴും ഏറ്റവും ലൈക്ക് ഏറ്റവും നല്ലൊരു വേ എന്ന് പറയുന്നത് ഒരു എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്കിലേക്ക് ആക്കി വെക്കുക, സെയിം ടൈം laptop ഇലും വെക്കുക.
ഓക്കെ,
ഈ രണ്ടെണ്ണവും പിന്നെ ക്ലൗഡ് സ്റ്റോറേജും. ക്ലൗഡ് സ്റ്റോറേജ് മോസ്റ്റ്ലി എക്സ്പെൻസീവ് ആയതുകൊണ്ടാണ് എല്ലാവരും ഈ എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്ക് എന്ന് പറഞ്ഞ യൂസ് ചെയ്യുന്നത്. പിന്നെ ആൾക്കാർ ഇപ്പൊ ഞങ്ങളുടെ അടുത്തൊരു ആൾക്കാർ ചോദിക്കുകയാണെങ്കിൽ ഒരു ഈസി വേ എന്ന് പറയുന്നത് പണ്ടത്തെ യൂസ്ഡ് ഹാർഡ് ഡിസ്കുകൾ ഉണ്ടാവും. ഈ പണ്ടത്തെ യൂസ്ഡ് ഹാർഡ് ഡിസ്കുകളും നമുക്ക് കേസിലിട്ടിട്ട് ഒരു എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്ക് ആയിട്ട് ഉപയോഗിക്കാം. അപ്പൊ ഇതാണ് നേരത്തെ പറഞ്ഞ ആ എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്കിന്റെ കേസ്. അപ്പോൾ സാധാരണ ഒരു ഹാർഡ് ഡിസ്ക് നമ്മൾ ഈ ഒരു കേസിലേക്ക് ഇട്ട് കൊടുത്ത് എന്നിട്ട് അത് എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്ക് ആയിട്ട് യൂസ് ചെയ്യാണ് ചെയ്യുന്നത്. അത് തന്നെ U S B three point zero വരുന്നുണ്ട്, U S B two point zero വരുന്നുണ്ട്. ആ തരത്തിൽ രണ്ട് കേസുകളാണ് വരുന്നത്. അത് നമ്മൾ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് എങ്ങനെയാ വേണ്ടതെന്നനുസരിച്ച് നമ്മൾ അത് ചെയ്ത് കൊടുക്കാനുണ്ട്. കാരണം ഇത് ഈ എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്ക് ആകുമ്പോൾ അതിന് നല്ല റേറ്റ് വരുന്നുണ്ട് അല്ലേ സാറേ?
അത്യാവശ്യം റേറ്റ് ഉണ്ട്. One T B, two T B, four T B, six T B എല്ലാം മാർക്കറ്റിൽ സ്റ്റോക്കുള്ള സാധനങ്ങളാണ്. നമ്മളെ അടുത്തും സ്റ്റോക്ക് ഉണ്ട്. പിന്നെ ആ
അല്ല ചേട്ടാ, ഇപ്പൊ ഇതൊക്കെ പാടെ മൊത്തം പോയി, ഡാറ്റ മിസ്സായി.
ഡാറ്റ മിസ്സായാലോ?
അപ്പൊ നമ്മൾ ഇനി എന്ത് ചെയ്യാ?
ഡാറ്റ മിസ്സായാൽ അത് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിനാണ് റിക്കവറി എന്ന് പറഞ്ഞ ഓപ്ഷൻ. റിക്കവറി നമ്മൾ ചെയ്യുന്നുണ്ട്. റിക്കവറി എപ്പോഴും എക്സ്പെൻസീവ് ആണ് അല്ലേ?
എക്സ്പെൻസീവ് ആണ്. പിന്നെ നമ്മളിതെല്ലാം പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിവെൻഷൻ,
ആർക്കും ഡാറ്റ പോവാതിരിക്കാൻ വേണ്ടി നമ്മളിത് പറഞ്ഞു. നമുക്ക് ആർക്കും പോയിട്ട് ആ ക്യാഷ് കിട്ടിയിട്ട് കാര്യമില്ല.
കാരണം നമുക്ക് മുന്നേ മുന്നേ കൂട്ടി പ്രിവെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പൈസ ചെലവാക്കേണ്ട ആവശ്യമില്ല. അതാണ് ഇപ്പോൾ വരുന്ന പോയിന്റ്.
ഡാറ്റ പോയാൽ അവർക്ക് ടെൻഷൻ, അവരെ ക്യാഷ് നഷ്ടം, ഇതെല്ലാം അവർക്ക് ഉണ്ടാവും. പക്ഷെ ഇനി ആരെങ്കിലും ഡാറ്റ പോയാൽ ഇങ്ങോട്ട് കൊണ്ടുവന്നോളൂ, നമ്മൾ റിക്കവറി ചെയ്ത് കൊടുക്കും. അപ്പം ഇതുപോലത്തെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ. Okay, thank you.
Thank you.